ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം mazha thorum munbeയുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന നല്ല മിടുക്കിയായിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, ആഹാ അലീന നല്ല മിടുക്കി കുട്ടിയായല്ലോ, ഇനി പോകാനുള്ള തയ്യാറെടുപ്പാണല്ലേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ നേരെ ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, ആ അത് പിന്നെ ബാലേന്ദ്രൻ സാറേ, ഞാൻ ആദ്യം വിചാരിച്ചത് സാറിൻ്റെ മകളാണ് അലീനയെന്ന്. ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് സാറിനോട്, പിന്നീടല്ലേ മനസ്സിലായത് ദേ അലീന നിങ്ങളുടെ വീട്ടിലെ സെർവൻ്റ് ആണെന്ന്. പക്ഷേ നിങ്ങൾ എത്ര കെയറിങ് ആയിട്ടാണ് അലീനയെ നോക്കിയത്. മനു സാറാണെങ്കിലും നിങ്ങളാണെങ്കിലും ദേ എല്ലാവരും നല്ല കെയറിങ് പോലെയല്ലേ, സ്വന്തം കുട്ടിയെ പോലെയല്ലേ നിങ്ങൾ നോക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ്റെ മറുപടി, ആ അവളും ഞങ്ങളെ സ്വന്തക്കാർ പോലെ തന്നെയാണ് കരുതുന്നത്, ഞങ്ങളുടെ വീട് അവളുടെ സ്വന്തം വീട് പോലെ തന്നെയാ അവള് നോക്കിക്കൊണ്ട് നടക്കുന്നത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും നന്നായി വരട്ടെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടക്കണം കേട്ടോ. കാരണം ഭാരം എടുക്കാൻ പാടില്ല, കഠിന അധ്വാന ജോലി ചെയ്യാനായിട്ട് പാടില്ല, അതെല്ലാം സൂക്ഷിച്ചു വേണം, റെസ്റ്റ് എടുക്കണം, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുക. അപ്പോൾ മറ്റേ ഡോക്ടറാണെങ്കിൽ ആ ഏതായാലും നമ്മൾ പരിചയക്കാരാണല്ലോ, അതുകൊണ്ട് നമുക്കിനി അവിടെ വന്നിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടറും പോവുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ, അലീന എങ്കിൽ പിന്നെ റെഡിയായിരിക്കേ, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം. ആ ബാലേന്ദ്രൻ സാറേ, എൻ്റെ കയ്യിലും കൂടി കുറച്ച് പൈസയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അലീന ആ പൈസ എടുത്ത് നമ്മുടെ ബാലന് കൊടുക്കുകയാണ്. ഈ പൈസയോ, ഇത്രയും പൈസ ഇത് എവിടെ നിന്നാണ്? അത് പിന്നെ രേവതിക്കുട്ടി വന്നല്ലോ, അപ്പോൾ മാമച്ചൻ സാറും ഗ്രേസമ്മാൻ്റെയും കൂടി തന്നതാണ് എന്ന് പറയുകയാണ്. ആണോ, നന്നായി, ഏതായാലും നിനക്കവർ പൈസയൊക്കെ തന്നല്ലോ, സഹായിച്ചല്ലോ, അതിൻ്റെ ആ നല്ല മനസ്സിന് അവരോട് നന്ദി പറയണം. ഈ പൈസ ഏതായാലും വേണ്ട, എൻ്റെ കടമ നിൻ്റെ ബില്ലടക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പൈസ കൊണ്ട് ഏതായാലും ബില്ലടക്കേണ്ട ആവശ്യമില്ല, നീ ഇത് കയ്യിൽ തന്നെ വെച്ചോ, നിനക്കിത് ആവശ്യം വരും എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് പോവുക. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അലീനയും അതേപോലെ തന്നെ ബാലനും കൂടി നേരെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു ടെൻഷൻ, ദൈവമേ ഇനി എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ ചിന്തിച്ചാ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് വേണമെങ്കിൽ ഒരു പേടിയുണ്ട്, വൈജ അവിടെ ഉണ്ടല്ലോ, ഇനി എന്തൊക്കെയാണ് പറയാൻ പോകുന്നതെന്ന് ആര് കണ്ടു. അങ്ങനെ നമ്മുടെ ബാലൻ ചോദിക്കുകയാണ്, അലീന നിനക്ക് ടെൻഷനുണ്ടോ? അല്ല വൈജ ഉണ്ടല്ലോ, വൈജയ്ക്കാണെങ്കിൽ നിന്നെ കാണുമ്പോൾ അപ്പ തുടങ്ങും കുരുപൊട്ടല്, അതുകൊണ്ടാ ചോദിച്ചത്. ഏയ് എനിക്ക് ടെൻഷനൊന്നുമില്ല സാറേ, പിന്നെ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും ഞാൻ പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല എന്നവിടെ സംസാരിക്കുകയാണ്. ആ ഏതായാലും രണ്ടും കൽപ്പിച്ചു വാ, ഡോക്ടർ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, അവൾ കുറേ ജോലികളെല്ലാം ചെയ്യാൻ വേണ്ടി പറയും, ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യരുത് കേട്ടല്ലോ. ആ ഞാൻ ഡോക്ടർ അങ്ങനെ പലതും പറയും, പക്ഷേ അതൊന്നും മേ വൈജ മേഡം കേൾക്കില്ലല്ലോ, സാറ് തന്നെ പറയണം വൈജ മേഡത്തോട്, എന്നാലേ വൈജ മേഡം കേൾക്കുള്ളൂ. നീ ഏതായാലും ഇറങ്ങും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ ആ ഒരു ബാഗ് എടുക്കാനായിട്ട് ശ്രമിക്കണം. വേണ്ട വേണ്ട, ഡോക്ടർ പറഞ്ഞു ഓർക്കുന്നില്ലേ ഭാരം എടുക്കരുതെന്ന്, പിന്നെ എന്തിനാ ബാഗ് എടുക്കാനായിട്ട് പോകുന്നത്, ബാഗൊക്കെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ആ ബാലൻ ആ ബാഗ് എടുക്കുക. അപ്പോൾ ബാഗ് എടുത്ത് നേരെ ഇങ്ങനെ വന്നിരുന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയും അതേപോലെ തന്നെ കൃഷ്ണയുടെ ചേച്ചി. അപ്പോൾ കൃഷ്ണയുടെ ചേച്ചിയാണെങ്കിൽ അമ്മേ ദേ കോളിംഗ് ബെല്ലടിക്കുന്നു, അതിനെന്തിനിങ്ങനെ കിടന്ന് കാറുന്നത്, എനിക്കെന്താ ചെവി കേട്ടൂടെ, ഞാൻ എന്താ ചെവി പൊട്ടിയാണോ? അപ്പോൾ കൃഷ്ണ എടുത്ത് വായിക്കും, അമ്മേ അമ്മയോട് ചേച്ചി പറഞ്ഞത് ചേച്ചിക്ക് അവിടെ നിന്ന് എണീറ്റ് പോകാൻ സൗകര്യമില്ല, അതുകൊണ്ട് അമ്മ പോയി ഡോറ് തുറക്കാൻ, അതാണ് ചേച്ചി കാണിച്ചതിൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ സംസാരിക്കുക. അവളങ്ങനെ പല ഉദ്ദേശങ്ങളും പറയും. അങ്ങനെ വൈജ ചെന്ന് കതക് തുറക്കുക. അപ്പൊ ബാലനെ കാണുക. അപ്പൊ ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജ കണ്ണ് തുറപ്പിച്ചൊരു നോട്ടം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കയ്യിലൊരു ബാഗ് ഒരുക്കുക. ബാഗ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ വൈജക്ക് കാലി വരികയാണ്, അതേ കൂടെ അലീനയും. അപ്പോൾ ചോദിക്കുകയാണ്, ഇവള് കാറിലാണോ വന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ അതെ, എൻ്റെ ഒപ്പം കാറിലാണ് വന്നത്, അതിനിപ്പം എന്താ കുഴപ്പം? ഓ, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ, നിങ്ങൾ എന്തിനാണ് അവളെ കാറിൽ കൊണ്ടുവന്നത്, നിങ്ങൾക്ക് അവളെ വല്ല ഓട്ടോറിക്ഷയിലും പറഞ്ഞു വിട്ടാൽ പോരായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. വൈജ നീ ഒന്നും മിണ്ടാതിരിക്കുക, അവൾ എൻ്റെ ഒപ്പം കാറിൽ വന്നെന്ന് വിചാരിച്ച് എന്താണ് പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്? ഓ, നിങ്ങളെയൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞ് വൈജ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് കയറിപ്പോവാണ്. അപ്പോൾ അലീനയും അതേപോലെ തന്നെ ബാലേന്ദ്രനും കൂടി മോളെ നീ അകത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരുടെ അകത്തേക്ക് കയറുക. അപ്പൊ കൃഷ്ണ ഓടി വന്നിട്ട് ചേച്ചി ഹാ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞോ, സുഖമായോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഉം സുഖമായി, എന്നെ അതുകൊണ്ടാണല്ലോ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്നൊക്കെ സംസാരിക്കുക. ആ ഹാ നിനക്ക് മുതലാളിയുടെ കാറിൽ തന്നെ വരണമായിരുന്നല്ലേ, നിനക്ക് ഓട്ടോറിക്ഷ വന്നാൽ എന്താ പ്രശ്നം, ഓ സുഖിച്ചു വന്നു. ഇത് ഞാൻ പറഞ്ഞ ഡയലോഗല്ല കേട്ടോ, വൈജ മേഡം അടുത്ത് പറയാൻ പോകുന്ന ഡയലോഗാ ഞാൻ പറഞ്ഞത്. ഇതിട്ട് രണ്ടുപേരും ആകെ അന്തിച്ചു പോയി. അപ്പോ ഈ കൃഷ്ണയുടെ ചേച്ചി ഇങ്ങനെ തുറിപ്പിച്ച് നോക്കുകയാണ് അലീനെ തന്നെ. അപ്പോൾ അലീന പറയാണ്, എനിക്ക് ഒരു നാണക്കേടുമില്ല, എനിക്ക് സാറിൻ്റെ വണ്ടിയിൽ വന്നതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് അലീനയും പറയാം. ഇങ്ങനെ ബാലേന്ദ്രന് ആ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുക. ബാലേന്ദ്രൻ അവിടെ നിന്ന് കയറി പോവുകയും ചെയ്യാണ്. ആ ഞാൻ ഏതായാലും അമ്മയുടെ റൂമിൽ കൊണ്ടുവന്ന് ബാഗ് വെക്കാം അങ്ങനെയും പറഞ്ഞ് കൃഷ്ണ നേരെ റൂമിലേക്ക് കയറി ചെല്ലുക. റൂമിലേക്ക് കയറി ചെന്ന് ആ ബാഗ് എടുത്ത് വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ പരക്കമായി നോക്കുകയാണ് നമ്മുടെ അലീനയെ. അലീന മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. അപ്പം അലീന കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഭയങ്കര സ്നേഹപ്രകടനം, കണ്ണുകളൊക്കെ നിറയുകയാണ്, കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ് അവിടെ നടക്കുന്നത്. നിനക്ക് എങ്ങനെയുണ്ട് മോളെ, നിനക്ക് സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി, കണ്ടില്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് കണ്ടില്ലേ, ഡോക്ടർമാരെല്ലാവരും കൂടി നിനക്ക് ഒരു അസുഖമില്ല, നീ ഇവിടെ നിന്ന് ഇപ്പം തന്നെ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരെല്ലാവരും കൂടി ഞാൻ എന്നെ ഓടിച്ചു വിട്ടതല്ലേ മുത്തശ്ശി, മുത്തശ്ശിക്ക് മുത്തശ്ശിക്ക് സുഖമല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് സുഖമോടി, നിന്നെ കാണാൻ വരാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്.
എല്ലാവരും വന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പിന്നെ അല്ലാതെ എനിക്കവിടെ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ദേ ബാലൻ സാറ് വന്ന്, മനുവേട്ടൻ വന്നു, പിന്നെ കൃഷ്ണൻ്റെ കൂടെ രണ്ടു ദിവസം നിന്നു, അതുകൂടാതെ രേവതിക്കുട്ടി നിന്നു, മനുവേട്ടൻ നിന്നു, എന്നെ സ്നേഹിക്കുന്നവരൊക്കെ വന്നു. മുത്തശ്ശി, മുത്തശ്ശിക്കും എണീറ്റ് നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എൻ്റെ കൂടെ വരില്ലായിരുന്നോ? പിന്നെ എന്താ മോളെ, ഞാൻ ഇവിടെ കിടക്കുകയാണെങ്കിലും എൻ്റെ മനസ്സ് മുഴുവനും നിൻ്റെ അടുത്ത് തന്നെയായിരുന്നു മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്. അപ്പോൾ കൃഷ്ണ പറയാ, ആ ഇനി എപ്പോഴാണ് ഭൂകമ്പം വന്നേന്ന് ആർക്കറിയാം. എന്ത് ഭൂകമ്പം? അല്ല വൈജ മേഡത്തിൻ്റെ അല്ല, ഇന്നലെ തന്നെ പറഞ്ഞു അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ. എൻ്റെ പൊന്നു മോളെ, ഡോക്ടർ പറഞ്ഞത് നീ ഓർക്കുന്നുണ്ടല്ലോ? ദേ ഡോക്ടർ പറഞ്ഞ പോലെ ഭാരപ്പെട്ട ജോലിയൊന്നും നീ ചെയ്യാൻ നിൽക്കരുത്, അവളെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. ആ നോക്കാം മുത്തശ്ശി, ആ വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വർത്താനം പറഞ്ഞേക്ക്, ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ, എനിക്ക് പഠിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ ഇറങ്ങി പോവുകയാണ്. മോളെ പറ മോളെ, എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല, പക്ഷേ നീ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടേ ഞങ്ങൾ മാത്രമല്ല വൈജയും ശരിക്കറിഞ്ഞു. ശരിക്കുള്ള ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു റെസ്റ്റ് ഇല്ലാതെ വീട്ടിലെ ജോലികൾ മുഴുവനും ചെയ്ത് തീർത്തിട്ട് വേണം നേരെ ബാങ്കിലേക്ക് പോകാനായിട്ട്. ഹാ നീ ഇല്ലാത്തതിൻ്റെ വിഷമം അവളും ശരിക്കും അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ ഹരിയെയും രോഹിത്തിനെയാണ്. അപ്പോൾ ഇങ്ങനെ രോഹിത് ഇങ്ങനെ ചോദിക്കണം, എടാ സത്യമാണെടാ, എൻ്റെ ദൈവമേ നിന്നെ എന്തടിയാടാ നിൻ്റെ ചേട്ടൻ അടിച്ചത്? എല്ലാ അലീന മനുവേട്ടനോട് പറഞ്ഞു കൊടുത്താടാ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, ഇവളെ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിക്കുകയാണ് നമ്മുടെ അലീനയെ. ഇനിയിപ്പോൾ നമ്മുടെ പേ എൻ്റെ പേരും പറഞ്ഞിട്ടുണ്ടാവോ, നിൻ്റെ പേരും പറഞ്ഞു, എല്ലാവരുടെയും പേര് പറഞ്ഞു. മനുവേട്ടൻ അത് വ്യക്തം വ്യക്തമായിട്ട് പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മ അറിഞ്ഞു, ദൈവമേ നിൻ്റെ അമ്മ അറിഞ്ഞോ? എടാ ഇനി വീട്ടിലാരെങ്കിലും അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോടാ. ഏയ് ഞാൻ ഏതായാലും അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊന്നും വേറെ ആരോടും പറയാൻ നിൽക്കരുത്. ദൈവമേ ഞാൻ ഇനി കമലേന്റെ മുഖത്തൊക്കെ എങ്ങനെ നോക്കും? ആ വീട്ടിലേക്ക് എനിക്ക് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. മനുവേട്ടനെ ഞാൻ എങ്ങനെ നോക്കും ഇനി, എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര ഇതാണ്. ആ ഏതായാലും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തില്ലല്ലോടാ, അതന്നെ വലിയ ഭാഗ്യമാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് രോഹിത്താണ് ഇതിൽ ഏറ്റവും വലിയ ഒരു തെമ്മാടിയായിട്ട് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ നമ്മുടെ അലീനയെ കാണിക്കുകയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ ആ ബാൽക്കണിയിൽ കൂടി നടക്കുക. അയ്യോ എൻ്റെ പട്ടിക്കുട്ടി വന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചുറ്റുപാടും നോക്കുക. അപ്പോൾ അതാ വരുന്നു നമ്മുടെ റിങ്കു. അപ്പോൾ റിങ്കുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടാ കുട്ടാ, അപ്പോൾ ഞാൻ വന്ന് നിനക്ക് മനസ്സിലായല്ലേ? എങ്ങനെയാ മനസ്സിലായത്? എൻ്റെ മണം വന്നോ നിനക്ക്? എൻ്റെ മുത്തല്ലേ നീ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും കൊഞ്ചിക്കുക. അങ്ങനെ അലീന നമ്മുടെ കൃഷ്ണയ്ക്ക് കുറച്ച് നോട്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് വൈജ വന്നിട്ട് അലീന അലീന, ആ എന്തോ ഞാനിവിടെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട്, എന്താ വൈജ മേഡം ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, നീ അവിടെ പോയിരിക്കുകയാണോ? ഈ അടുക്കളയിൽ എന്തെല്ലാം ജോലി ഉണ്ടെന്നറിയാവോ? നീ അതൊന്നും ചെയ്യാതെ സുഖിച്ചു പോയിരിക്കുകയാണോ? അത് പിന്നെ മേഡം ഡോക്ടറിനോട് പറഞ്ഞത് റെസ്റ്റ് എടുക്കണോന്നാ. അയ്യോ, ഹോസ്പിറ്റലിൽ ഇത്ര ദിവസം റെസ്റ്റ് ആയിരുന്നില്ലേ, പിന്നെ എന്തിനാണാവോ റെസ്റ്റ് എടുക്കാനായിട്ട് പോകുന്നത്? ഡോക്ടർ അങ്ങനെ പലതും പറയും. ഏ അതൊന്നും നോക്കണ്ട, നീ പോയി ജോലി ചെയ്യാൻ നോക്ക് വൈജേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കാം. ആ വൈജേ, നീ എന്ത് പരിപാടിയാണ് ഈ പറയുന്നത്? അവൾക്ക് റെസ്റ്റ് വേണം, അത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളാ, അതുകൊണ്ട് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനാണോ? ആഹാ എന്ന് വിചാരിച്ച് അന്ന് അവളിവിടെ കെട്ടിൽ ചമ കെട്ടിലമ്മ ചമഞ്ഞിരിക്കട്ടെ, എന്നിട്ട് അവൾക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ ഞാൻ വെച്ച് കൊടുക്കാം. ഓ ഇനി അതിൻ്റെ ഒരു കുറവുള്ളൂ. വൈജേ, നീ എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്? നിന്റെ മക്കളാണെങ്കിൽ നീ വെച്ച് വിളമ്പി കൊടുക്കൂലേ? അതെ, എൻ്റെ മക്കളാണെങ്കിൽ ഞാൻ വെച്ച് വിളമ്പി കൊടുക്കും, ഇവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ അലീനയാണെങ്കിൽ അത് പിന്നെ മേഡം എന്നെയും മകളായിട്ട് കണ്ടൂടെ, എന്നിട്ട് ഒന്നോ രണ്ട് ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ലേ മേഡം? അയ്യടി, നിന്നെ എൻ്റെ മകളായിട്ട് കാണാനോ? ഹ, എൻ്റെ പട്ടിയുടെ മകളായിട്ട് പോലും എനിക്ക് കാണാനായിട്ട് നിന്നെ പറ്റില്ല. ഹാ ഹാ പിന്നെയാണ് എൻ്റെ മകളായിട്ട് നിന്നെ കാണാനായിട്ട് പോകുന്നത്. എന്താ മേഡം ഇത്? മേഡം എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് മാത്രം തെറ്റ് ഞാൻ എന്ത് ചെയ്തു മേഡം എന്ന് അലീന ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോ പറയാ, കേക്ക്, നീ അവള് ചോദിച്ചിനുള്ള മറുപടി പറ വൈജ, നീ എന്താ പറയാത്തത്, നീ പറയ് വൈജ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ആരോടും ഒരു മറുപടി പറയേണ്ട ആവശ്യമില്ല. വേലക്കാരി വേലക്കാരുടെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ എൻ്റെ മകളുടെ സ്ഥാനത്ത് കണ്ട അല്ലാതെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ത് പറയാം, ഇതെല്ലാം എൻ്റെ തലവിധി. ഇനി വേലക്കാരിക്കും കൂടി ഞാൻ വെച്ച് വിളമ്പി കൊടുക്കേണ്ട ഗതിയായി. ചെയ്യാം, ഞാൻ പറയുന്നത് ആരും കേൾക്കൂല, ഞാൻ പറയുന്നത് ആരും അംഗീകരിക്കില്ല. അപ്പോൾ വൈജ എല്ലായിടത്തും കുറ്റക്കാരി. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേലക്കാരുടെ പിന്നാലെയാണ് എല്ലാവരും. അതെ, എല്ലാവരും ചേർന്ന് വേലക്കാരുടെ പിന്നാലെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യപ്പെട്ടിട്ട് നേരെ കതക് അങ്ങോട്ട് മുറുക്കി അങ്ങോട്ട് അടയ്ക്കുകയാണ്. വൈജയ്ക്ക് കാലി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറയണ, അലീന നീ അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, നീ ഏതായാലും ഇപ്പോൾ റെസ്റ്റ് എടുക്ക്, ഡോക്ടർ എന്താണോ പറഞ്ഞത് അതേപോലെ ചെയ്താൽ മതി. അവളങ്ങനെ പലതും പറയും, നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ ആവണ്ട അലീന എന്ന് പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുക. അങ്ങനെ പിന്നീട് നമ്മുടെ അലീന മുത്തശ്ശിയോട് ചോദിക്കണം, മുത്തശ്ശി എനിക്ക് ആ ഫോണൊന്ന് തരാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനെന്താ മോളെ, എനിക്ക് ഈ ഫോൺ ഉപയോഗിക്കാനൊന്നും അറിയില്ല, നീ ഈ ഫോൺ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് കയ്യിൽ കൊടുക്കുക. അങ്ങനെ നേരെ അലീന നമ്മുടെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായി ചേച്ചി കാര്യങ്ങളെല്ലാം അവിടെ വല്ല ഓക്കെയാണോ? എന്തൊക്കെ ആവാനായിട്ട്, ആ ഞാൻ രോഹിത്തിനെ കണ്ടായിരുന്നു, അവൻ ഇപ്പോഴും എന്നോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഹാ നിന്നെ ഞാൻ കാണിച്ചില്ലെന്നൊക്കെ പറഞ്ഞോണ്ട്. ചേച്ചി എന്തിനാ ചേച്ചി വീണ്ടും അവിടെ നിൽക്കുന്നത്? അവനെയൊക്കെ വെച്ച് പൊറപ്പിക്കാനായിട്ട് പറ്റില്ല. ആ ഹരിയോ അവനാണ് ഇതിനെല്ലാത്തിനും കാരണം. പക്ഷേ ഇനി ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവില്ല. അവനെ എൻ്റെ മുന്നിൽ കിടന്ന് ഭയങ്കര ഷോ കാണിക്കുകയാണ്. ഇപ്പോഴും അവന് ഒരു പേടിയില്ല, ഒരു കൂസലുമില്ല.
എന്നെ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. നീ ഇന്ന് രക്ഷപ്പെട്ടില്ലേ, ഇനി അടുത്തത് ഞാൻ കാണിച്ചു തന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും നല്ല മറുപടി കൊടുത്തു മോളെ. ഹാ ഇനി ഇനിയും നീ രക്ഷപ്പെടില്ല എന്നൊക്കെ ഞാനും മറുപടി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ഇനി ചേച്ചി പേടിച്ച് നിൽക്കാൻ പാടില്ല, പാവത്താനെ പോലെ നിൽക്കാൻ പാടില്ല, നല്ല തക്ക മറുപടി തന്നെ കൊടുക്കണം ചേച്ചി. ഇവരുടെ വീട്ടിലൊക്കെ ജീവിക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എന്ന് രേവതിക്കുട്ടി അലീനയോട് പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.